ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ഓപ്പറേഷൻ ക്‌ളീൻ സ്വീപിന്റെ ഭാഗമായി നഗരസഭ ഹെൽത്ത് വിഭാഗം ജീവനക്കാരും ജില്ലാ സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും സംയുക്തമായി കോട്ടക്കൽ നഗരസഭാ പരിധിയിലെ 15-ഓളം സ്ഥാപനങ്ങളിൽ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും സംബന്ധിച്ച് പരിശോധന നടത്തുകയും ചെയ്തു. സർക്കാർ നിരോധിച്ച പേപ്പർ പ്ലേറ്റ്, തെർമോകോൾ ഉൽപ്പന്നങ്ങൾ തുടങ്ങി നിരോധിത ഉൽപ്പന്നങ്ങൾ 28 കിലോയോളം പിടിച്ചെടുത്ത് ഫൈൻ ചുമത്തി. പരിശോധനയിൽ ഇന്റേണൽ വിജിലൻസ് ഓഫീസർ ശ്രീ രാജൻ കെ കെ, നഗരസഭാ clean city manager Zakir Hussain V P, public health ഇൻസ്പെക്ടർമാരായ ശ്രീമതി ദീപ, മുഹമ്മദ് ഹുസൈൻ, ദേവയാനി M V, Haneena P തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്നും കൃത്യമായ ഇടവേളകളിൽ പരിശോധനകൾ നടത്തും, നിയമ നടപടികൾ നടപ്പിലാക്കുകയും ചെയ്യും എന്ന് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ശ്രീ സക്കീർ ഹുസൈൻ വി പി അറിയിച്ചു.
കേരള സർക്കാരിൻ്റെ ഓപ്പറേഷൻ ക്‌ളീൻ സ്വീപ് പദ്ധതിയുടെ ഭാഗമായി ജില്ലാ എൻഫോഴ്സ്മെൻറ്റും നഗരസഭ ഹെൽത്ത് സ്ക്വാഡും സംയുക്തമായി പരിശോധന നഗരസഭാ പരിധിയിൽ വിവിധ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി നോട്ടീസ് നൽകിയിട്ടുണ്ട്. തുടർന്നും ഇത്തരം പ്രവൃത്തികൾ കണ്ടെത്തുന്നതിന് സ്ക്വാഡുകൾ, ഹെൽത്ത് സ്ക്വാഡുകൾ നടത്തുന്നതാണ്. കർശനമായിട്ട് തന്നെ നേരിടുന്നതാണ്.
ഏകദേശം എത്ര കടകളിൽ ഇതായിട്ടുണ്ട്?
വിവിധ സ്ഥാപനം, 11-ഓളം സ്ഥാപനങ്ങളിൽ കയറിയിട്ടുണ്ട്. പിന്നെ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഹോട്ടലുകൾ, കൂൾബാറുകൾ, ഹോസ്പിറ്റൽ, വിവിധ ഓഡിറ്റോറിയങ്ങൾ, അതുപോലെ ഹോട്ടലുകൾ പരിശോധന നടത്തി.